യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നാടകീയമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടി കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും യുവജന സംഘടനകളും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ആ പ്രതിഷേധം അതിരുവിടുകയും പോലീസ് ലാത്തി വീശുകയും ചെയ്യും. സമരമുഖത്ത് അക്രമാസക്തരായവർക്ക് പോലീസ് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയാണ് പതിവ്. മുൻകൂർ ജാമ്യം ഉൾപ്പെടെയുള്ള മുൻകരുതലുമായി നേതാക്കൾ സ്റ്റേഷനിലെത്താറുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്നിന് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് പുലർച്ചെ വീട്ടിൽ ചെന്നാണ്. വിളിച്ചാൽ സ്റ്റേഷനിലേക്ക് വരുമായിരുന്നല്ലോ എന്ന് രാഹുൽ പോലീസിനോട് പറയുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് നേതാവ് സമരമുഖത്തേക്ക് പട്ടികയുമായി വന്ന് പോലീസിനെ ആക്രമിച്ചുവെന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. പോലീസ് വാദത്തിന് മുൻതൂക്കം ലഭിച്ചതോടെ രാഹുൽ റിമാൻഡിലായി. എന്നാൽ രാഹുൽ സമരം നടത്തിയ ഡിസംബറിൽ തന്നെ ചാലക്കുടിയിൽ ഒരു അതിക്രമം പോലീസിനെതിരെ നടന്നിരുന്നു. Government I T I union തെരഞ്ഞെടുപ്പിലെ എസ് എഫ് ഐ വിജയത്തിന് പിന്നാലെ ഡിവൈഎഫ്ഐ നേതാവ് നിധിൻ പുല്ലൻ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് ചില്ലടിച്ചു തകർക്കുകയും ബോണറ്റിൽ കയറി നിന്ന് പോലീസുകാരെ അസഭ്യം പറയുകയും ഭീഷണി മുഴക്കുകയും ചെയ്തതാണ് വിവാദ സംഭവം. നിധിൻ പുല്ലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ചാലക്കുടി ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എം പ്രവർത്തകർ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ച് ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി. ഇതിനു പിന്നാലെ ചാലക്കുടി എസ് ഐക്കെതിരെ എസ് എഫ് ഐ നേതാക്കൾ തെരുവിൽ വധഭീഷണി മുഴക്കി. എസ് ഐ അഫ്സലിനെ തെരുവ് പട്ടിയെ പോലെ തല്ലുമെന്നും എസ് ഐയുടെ കൈയും കാലും തല്ലിയൊടിച്ച് ജയിലിൽ പോകേണ്ടി വന്നാൽ അതിന് മടിക്കില്ലെന്നുമായിരുന്നു എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ആക്രോശിച്ചത്. ഭരിക്കുന്ന പാർട്ടിയുടെ ബലത്തിൽ പോലീസിനെ വെല്ലുവിളിച്ച് പ്രതികളെ മോചിപ്പിച്ചു കൊണ്ടുപോയ area secretary K S Ashokan, west local secretary M M Gopi, area committee അംഗം ജിൽ ആന്റണി എന്നിവരെ പിന്നീട് പോലീസ് നോട്ടീസ് അയച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. മൂന്നുപേരും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയതിന് ശേഷമായിരുന്നു ചോദ്യം ചെയ്യലിന് എത്തിയത്. പോലീസ് ജീപ്പ് അടിച്ചു തകർത്തവരെയും അവരെ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചു കൊണ്ടുപോയവരെയും എസ് ഐക്കെതിരെ വധഭീഷണി മുഴക്കിയ കുട്ടി നേതാവിനെയുമൊന്നും നാടകീയമായി അറസ്റ്റ് ചെയ്യാനും ജയിലിൽ അടയ്ക്കാനും കേരള പോലീസിന് മേൽ സമ്മർദ്ദമുണ്ടായില്ല. പ്രതിപക്ഷ പാർട്ടിയുടെ പ്രമുഖനായ യുവ നേതാവിനെ പ്രതിഷേധവും സമരങ്ങളും സംഘടിപ്പിച്ചതിന്റെ പേരിൽ സർക്കാർ പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ച് കാണിക്കുന്ന മർക്കടമുഷ്ടി വലിയൊരു വിരോധാഭാസമാണ്. രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് വേണ്ടി സമൂഹത്തിൽ രണ്ട് നീതി നടപ്പിലാക്കുവാൻ പോലീസ് സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നതിലേക്ക് pinarayivijayan സർക്കാർ തരം താഴ്ന്നു പോകുന്നുവെന്ന വിമർശനം ഉയരുകയാണ്. ഇടുക്കിയിൽ ഗവർണർ നടത്തിയ സന്ദർശനത്തിന്റെ വാർത്താ പ്രാധാന്യം ഇല്ലാതാക്കാനും സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കുന്നതിന്റെ തീവ്രത കുറയ്ക്കാനും ശ്രദ്ധ തിരിക്കാനുമാണ് സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തീവ്രവാദിയെ പോലെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതെന്ന വാദം ശക്തമാകുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് അവതരിപ്പിക്കും. കലുഷിതമാകാൻ പോകുന്ന നിയമസഭാ സമ്മേളനം പിരിയുന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലേക്ക് തിരിയും.
സർക്കാരിനെതിരെ സാമ്പത്തിക പ്രതിസന്ധിയാകും കോൺഗ്രസ് പ്രധാനമായും ആയുധമാക്കുക. ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ പോന്നതായി മാറിക്കഴിഞ്ഞു കോൺഗ്രസിന്റെ പ്രമുഖ യുവ നേതാവിനെതിരായ അറസ്റ്റ്. ഇരുപത് ദിവസം തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നിട്ടും തന്നെ അറസ്റ്റ് ചെയ്തില്ല. അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്യണമെന്നത് pinarayivijayan ന്റെ തീരുമാനമാണെന്നും കേരള പോലീസിനെ pinarayivijayan ന്റെ സെക്യൂരിറ്റി ഗാർഡുകളാക്കി മാറ്റിയെന്നും rahulmangoottathil അറസ്റ്റിന് ശേഷം പ്രതികരിച്ചിരുന്നു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ സഞ്ചാരപാതയിൽ കരിങ്കൊടി പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിലായിരുന്നു. നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തെ നേരിടുകയല്ല, അവരുടെ ശ്രദ്ധ തിരിച്ചു വിടുകയാണ് ബുദ്ധിയെന്ന് തിരിച്ചറിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. രാഹുൽ പൂജപ്പുര ജയിലിൽ റിമാൻഡിൽ കഴിയുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയനെതിരെ തലസ്ഥാന നഗരിയിൽ പ്രതിഷേധാഗ്നി പടർത്താനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. ജയിലിലേക്ക് പോകുമ്പോൾ pinarayivijayan കാണാൻ പോകുന്നതേയുള്ളൂവെന്ന രാഹുലിന്റെ വെല്ലുവിളി സർക്കാർ ആഗ്രഹിച്ചതാണ്. യൂത്ത് കോൺഗ്രസുകാർ തലസ്ഥാന നഗരിയിൽ പ്രതിഷേധത്തിന്റെ അഗ്നിജ്വാല പടർത്തുമ്പോൾ സഭയിലെ പ്രതിപക്ഷ പ്രതിഷേധം അതിൽ മുങ്ങിപ്പോകുമെന്ന കണക്കുകൂട്ടലിലാണ് സർക്കാർ.